നരേന്ദ്രമോദിയെ ഇനിയും ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാക്കരുതെന്നാണ് ബി ജെ പി നേതാവായ സുബ്രഹ്മണ്യം സ്വാമിയുടെ അഭിപ്രായം. കാരണം ഭാരതമാതാവിനെ ഒറ്റുകൊടുക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന മോദി ഇനി തുടരുന്നതിവിടെ അപകടകരമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. നരേന്ദ്രമോദിയുടെ വൺമാൻ ഷോയെയും തട്ടിപ്പ് രാഷ്ട്രീയത്തെയും തുറന്നു കാട്ടാൻ ബി ജെ പി നേതാവ് തന്നെ രംഗത്ത് വരുമ്പോൾ അത് കാണാൻ നല്ല രസമാണ്. അങ്ങനെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് അടുത്തതോടെ നരേന്ദ്രമോദിക്കെതിരായ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് സുബ്രഹ്മണ്യം സ്വാമി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഭൂട്ടാനിൽ സന്ദർശനം നടത്താൻ പോകുന്ന മോദിയുടെ നടപടിയെ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ സുബ്രഹ്മണ്യം സ്വാമി ശക്തമായ ഭാഷയിലാണ് വിമർശിച്ചത്. ഇലക്ഷൻ പ്രഖ്യാപിച്ച ശേഷവും ഒരു പ്രധാനമന്ത്രി വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നത് അത് വില കുറഞ്ഞ താണ പരിപാടിയാണ് എന്നും ഇപ്പോൾ മോദി പ്രധാനമന്ത്രിയല്ല, അഡ്ഹോക് പ്രധാനമന്ത്രിയാണ്, ഇതുപോലെ തൽക്കാലത്തേക്ക് സ്ഥാനത്തിരിക്കുന്ന പ്രധാനമന്ത്രിമാർ ഭാരതത്തെ പ്രതിനിധാനം ചെയ്ത് വിദേശത്ത് പോകുന്നത് നല്ല പരിപാടിയല്ലെന്നും അദ്ദേഹം പരിഹസിക്കുകയുണ്ടായി. മോദിക്കെതിരെ കഴിഞ്ഞ ആഴ്ച എക്സിൽ സ്വാമി മറ്റൊരു കുറിപ്പ് പങ്കുവച്ചത് ഈ രാജ്യം വലിയ രീതിയിൽ ചർച്ച ചെയ്തു. അതായത് നരേന്ദ്രമോദി ഭാരത് മാതാവിനെ ഒറ്റുകൊടുത്തു എന്നായിരുന്നു അതിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം ലഡാക്കിൽ ചൈന നടത്തിയ കടന്നുകയറ്റം, അങ്ങനെ ഒരു കടന്നു കയറിയിട്ടും ആരും ഇതുവരെ അവിടത്തേക്ക് കടന്നു കയറിയില്ല എന്ന് പറയുന്നതിലൂടെ പ്രധാനമന്ത്രി മോദി ഭാരതമാതാവിനെ ഒറ്റുകൊടുത്തിരിക്കുകയാണ് എന്നാണ് സുബ്രഹ്മണ്യം സ്വാമി പറഞ്ഞത്. നാലായിരത്തി അറുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ ലഡാക്ക് ഭൂമി കയ്യേറിയ ചൈനയ്ക്ക് ക്ലീൻ ചിറ്റ് നൽകിയ മോദി ഇനി പ്രധാനമന്ത്രിയാകാൻ ഇവിടെ പാടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് സുബ്രഹ്മണ്യം സ്വാമി. മോദിയെ മൂന്നാം തവണയും ബി ജെ പി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആയി ഉയർത്തിക്കാട്ടിയാൽ തന്നെ അത് രാജ്യം ഒറ്റക്കെട്ടായി അദ്ദേഹത്തെ എതിർക്കേണ്ടതുണ്ട് എന്നും ഒരു ബി ജെ പി നേതാവ് വ്യക്തമാക്കുകയാണ്. തർക്കമില്ലാത്ത നാലായിരത്തി അറുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ ഇന്ത്യൻ പ്രദേശം കയ്യേറാൻ ചൈനയ്ക്ക് അവസരം നൽകിയതിലൂടെ അദ്ദേഹം ഭാരത് മാതാവിനെ അപമാനിക്കുകയും ഒറ്റുകൊടുക്കുകയും ചെയ്തിരിക്കുന്നു. ആരും കടന്നു കയറിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നുവെന്നാണ് സ്വാമി തുറന്നടിച്ചത്. അങ്ങനെ ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ നരേന്ദ്രമോദിക്കെതിരെ ശബ്ദമുയരുകയാണ്. പലർക്കും ഈ അഭിപ്രായം തന്നെയാണുള്ളത് എങ്കിലും സുബ്രഹ്മണ്യം സ്വാമി അത് തുറന്നു പറഞ്ഞു എന്ന് മാത്രം.